Hello, car world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പിന്നെ എപ്പോഴും പറയുന്ന മാതിരി തന്നെ എനിക്ക് പറയാനുള്ളത്, വണ്ടി ഞാൻ ഇടുന്ന വീഡിയോ ഫുള്ളുകൾ കാണണം കേട്ടോ. ഫുള്ള് കണ്ടിട്ട് നിങ്ങൾക്ക് അഭിപ്രായം ഉണ്ടെങ്കിൽ മാത്രം ഒരു ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇങ്ങോട്ട് ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ നമ്പർ ഉണ്ടെങ്കിൽ വിളിക്കുക. ഇപ്പോൾ ഇത് 2019 മോഡൽ, സെക്കൻഡ് ഓണർ, 44,000 കറക്റ്റ് ഓട്ടം. ഇപ്പോൾ അലൈൻമെൻറ്റ് ചെയ്ത എൻ്റെ കയ്യിലുണ്ട്. അലൈൻമെൻറ്റ് ചെയ്തിന്, ഇപ്പോൾ അലൈൻമെൻറ്റ് ചെയ്തിന്. സർവീസ് കമ്പനി സർവീസ് ഉണ്ട്, എല്ലാം ഉണ്ട്. ഓക്കെ, 2019 സെക്കൻഡ് ഓണർ, രണ്ടാമത്തെ ഓപ്ഷൻ വണ്ടി. അലോയ് വീല്, ബാക്കിൽ വൈപ്പർ കണ്ടോ, അലോയ് വീലുണ്ട്. ഒറിജിനൽ കമ്പനി ഇറങ്ങുമ്പോൾ അലോയ് വീൽ തന്നെയാണിത്. 85 ആട്ടോ വണ്ടി, 85 ആണ്, 100 അല്ല. കണ്ടോ, അലോയ് വീലും ടയറും എല്ലാ ഭാഗവും ക്ലിയറാണ്. എല്ലാ ഭാഗവും ഇപ്പം ഉണ്ട്, ഫുൾ ടയറും ഉണ്ട് വണ്ടി ഇവർ കേട്ടോ. 2019 കേട്ടോ. ബോഡി ഒക്കെ ഫുള്ള് നോക്കിയോളി, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി തന്നെയാണ്. അതാ ഫുള്ള് കണ്ടോളി, എല്ലാ ഭാഗവും ഫുള്ള് കണ്ടോളി. നല്ലൊരു ക്വാളിറ്റി ഉള്ള വണ്ടി തന്നെയാണ്. ടെസ്റ്റർ എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ വണ്ടിയാണ്, ഉപയോഗിക്കാൻ നിർത്താനും പറ്റിയ വണ്ടിയാണ് കേട്ടോ. വണ്ടിമേലൊരു ക്രാച്ച് പോലും ഇല്ല കേട്ടോ. എന്നാലോ ഒരു പെയിൻറ്റിങ്ങോ ഒന്നും ചെയ്തിട്ടില്ല വണ്ടിമേൽ, ഒരു പണി എടുത്തിട്ടില്ല. തട്ടിമുട്ട് ആക്സിഡൻറ്റ് ഒന്നും സംഭവിച്ചിട്ടില്ല വണ്ടിമേൽ കേട്ടോ. കേട്ടോ, ഇതേമാതിരി തന്നെ എല്ലാ ടയറും കേട്ടോ, ഒക്കെ നല്ല ടയർ തന്നെയാണ്. ടയറൊക്കെ ഫുൾ കമ്പനി ടയറുമാണ് അല്ലേ. ഇനി അതിൻ്റെ ഇൻറ്റീരിയർ ഇഞ്ചിൻ റൂമൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അതിൻ്റെ ഇഞ്ചിൻ റൂം കണ്ടോ കേട്ടോ. ഇഞ്ചിൻ റൂമിനൊന്നും ഒരു തകരാറുമില്ല, തട്ടിമുട്ടൊന്നുമില്ല സംഭവം കേട്ടോ. പിന്നെ വണ്ടിക്കൊന്നും പറ്റാൻ ഇഞ്ചിന് ഓയിൽ ലീക്കോ അങ്ങനത്തെ ഒന്നും വരാൻ ടൈമും ആയില്ല, അതിനകത്ത് ഓടിയിട്ടില്ല വണ്ടി. ഓക്കെ, ഇഞ്ചിൻ റൂമിനൊന്നും ഒരു പ്രശ്നമില്ല കേട്ടോ. ഒറിജിനൽ കമ്പനി ഇഞ്ചിൻ റൂം തന്നെയാണ്. ഓക്കെ, ഞാൻ ഇൻറ്റീരിയറൊക്കെ കേട്ടോ, ഇൻറ്റീരിയറിൻ്റെ ഓട്ടമൊക്കെ നോക്കി ഓട്ടം കാണാൻ ചിലപ്പോൾ. ഇതാണ് ഇതിൻ്റെ ഓട്ടം ഉണ്ടല്ലേ. എല്ലാ ബട്ടണും കേട്ടോ, നാല് ഭാഗം പോകുന്ന എല്ലാ ബട്ടണും ഉണ്ട്. വണ്ടി ഉള്ളൊക്കെ പുത്തൻ വണ്ടി, വളരെ നീറ്റ്. ഓക്കെ, ഡിക്കൊക്കെ ഒരു ഒന്നൊന്നര ഡിക്കാട്ടോ. ഒരുപാട് സ്ഥലമുണ്ട് അല്ലേ? ഓക്കെ. ഇതിന് മെയിൻ ഇതിനിതെന്താ പറയുക, ഫുള്ള് സർവീസ് ഉണ്ട്. പിന്നെ ഒരു തട്ടിമുട്ടൊന്നും പറ്റിയിട്ടില്ല. ഒരു ഓയിൽ ലീക്കോ അങ്ങനത്തെ ഒന്നുമില്ല കേട്ടോ വണ്ടിമേൽ. ഓക്കെ, ഇതാണ് ഇതിൻ്റെ കേട്ടോ. ഫുള്ള് കാഴ്ചകൾ കണ്ടിട്ട് ആവശ്യമുണ്ട് വിളിച്ചു വേണ്ടിയിട്ട്. ഫുള്ള് ഉണ്ടല്ലോ അപ്പോൾ ഇതാണ് അതിൻ്റെ സ്ഥിതി. ഇതിന് പാർട്ടി ഉദ്ദേശിക്കുന്ന വില പറഞ്ഞാൽ 7,60,000 റുപ്യാണ്. നെഗോഷ്യബിളാണ്. എന്തെങ്കിലും ചെറിയ കമ്മികളൊക്കെ ഉണ്ടാകാൻ മതിയാവും. ഓക്കെ, നല്ല ഓക്കെ. അത് കിട്ടും വേണ്ടി വരും. 7,60,000 ചോദിക്കുമ്പോൾ ചെറിയ പൈസ എന്തെങ്കിലും കമ്മി ഉണ്ടാവുള്ളൂ കേട്ടോ. ഓക്കെ.